kannur Kottiyoor പന്നിയാമലയിലെ കൃഷിയിടത്തിൽ കണ്ടെത്തിയ കടുവയെ മയക്കുവെടിവെച്ച് കൂട്ടിലേക്ക് മാറ്റി. മുള്ളുവേലിയിൽ കുടുങ്ങി പരിക്കേറ്റ കടുവ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് പിടിതന്നത്. കടുവയെ നിരീക്ഷണത്തിൽ വെച്ച ശേഷം പിന്നീട് കാട്ടിലേക്ക് തുറന്നുവിടും.
അങ്ങനെ മണിക്കൂറുകൾ നീണ്ട ആശങ്കകൾക്കും അനിശ്ചിതത്വത്തിനും ഇപ്പോൾ വിരാമമായിരിക്കുകയാണ്. കൊട്ടിയൂരിൽ ഇന്ന് രാവിലെ കാണപ്പെട്ട പരിക്കേറ്റ നിലയിൽ മുള്ളുവേലിക്കകത്ത് കൃഷിയിടത്തിനോടനുബന്ധിച്ച് നിന്ന പ്രദേശത്ത് രാവിലെ ടാപ്പിംഗ് തൊഴിലാളികൾ ജോലിക്ക് പോകുന്ന സമയത്ത് കണ്ട ആ കടുവ ഇപ്പോൾ വനം വകുപ്പിൻ്റെ സമ്പൂർണ്ണ സുരക്ഷയോടെ ഇപ്പോൾ കൂടിലേക്ക് നിമിഷങ്ങൾക്കകം തന്നെ മാറാൻ പോവുകയാണ്. ഇത്തരത്തിൽ പരിക്കേറ്റിരുന്നു ഈ ഒരു കടുവയ്ക്ക്. ഇന്നലെ കുറച്ച് പ്രായം ചെന്ന കടുവയാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യവാനായിരുന്നുവെങ്കിലും ഇര തേടാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കൃഷിയിടത്തിനോടും മറ്റുള്ള അനുബന്ധ പ്രദേശങ്ങളിലേക്കും ഈ കടുവ എത്തിച്ചേരാനുള്ള ഒരു സാധ്യതയുണ്ടായിരുന്നത്. കാരണം ആടും പശുവും അടക്കമുള്ള വളർത്തുമൃഗങ്ങൾ ഏറെയുള്ളൊരു പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇര തേടാനുള്ള ശ്രമത്തിനിടെയായിരിക്കാം ഇന്നലെ ഈ ഒരു കടുവയ്ക്ക് പരിക്കേറ്റത്. ഈ